അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാൻ ബിന്ദുവിൻ്റെ വീട്ടിലായിരുന്നു പണി. പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബിന്ദു എൻ്റെ അടുത്ത് പറയുക, എൻ്റെ ചുരിദാർ എങ്ങനെയുണ്ടെന്ന്. ഈ കാമുകി കാമുകന്മാരോട് ചോദിക്കും പോലെ ആയിരുന്നു ബിന്ദു എന്നോട്, ചേട്ടാ എൻ്റെ ചുരിദാർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു ബിന്ദു. ഞാനൊന്നും മിണ്ടാൻ പോയൊന്നുമില്ല. അവസാനം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ രണ്ടെണ്ണം കൂടുതലുണ്ടെങ്കിൽ തന്നു വിട്ടുതരാം, രാത്രി വീട്ടിൽ കൊണ്ടുപോയി ഇടാലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അത് ഞാനിങ്ങ് പോരുകയും ചെയ്തു. എന്നിട്ട് പറയാ, നിന്റെ കുഞ്ഞമ്മ എന്തിയെന്ന്. എനിക്കിപ്പോൾ കുഞ്ഞമ്മും ഇല്ല വല്യമ്മും ഇല്ല, അപ്പം ഞാൻ സ്വതന്ത്രനാ. ഞാൻ അടുത്ത ഇലക്ഷന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഞാൻ. അപ്പം നിങ്ങളുടെ എല്ലാവരും വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട്, എനിക്കൊന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ വോട്ട് പിടിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചെൻ്റെ അടുത്ത് ചോദിക്കുക, ചേട്ടാ ഈ സൂപ്പർ ഫാസ്റ്റും ഓർഡിനറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഈ സൂപ്പർ ഫാസ്റ്റും ഓർഡിനറിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഓർഡിനറി ഓടി ഓടി ഒരു പരുവാവും, അങ്ങനെ നാറിയാവും, അതാണ് ഈ ഓർഡിനറി. അപ്പം എല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ശരിയെന്നാ. <laughs>